ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Aaruzzvlogsലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിൽ കുറേ കിളികളും കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഫെസൻറ്റിനെ പറ്റിയാണ്. ബാക്കിയുള്ളതിനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാനിടാം. എൻ്റെ വീട്ടിൽ കുറേ ടൈപ്പ് ഫെസൻ്റ് ഉണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലുള്ളത് രണ്ട് ടൈപ്പ് ഫെസൻ്റാണ്, ഗോൾഡൻ ഫെസൻറ്റും ലേഡി ഹാംഫെസ്റ്റ് ഫെസൻറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കിന്ന് കാണാം. ഇത് ഞങ്ങളുടെ ഫെസൻറ്റിൻ്റെ ഒരു കൂടാണ്. ഇതിനകത്ത് കിടക്കുന്ന ഗോൾഡൻ ഫെസൻറ്റിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മുകളിൽ ലേഡി ഹാംഫെസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ വലുതിനെ ഞാൻ വേറെ ഒരു ഇതിൽ ഞാൻ കാണിക്കാം. ഫെസൻറ്റിൻ്റെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ പൊതുവേ അങ്ങനെ കളറൊന്നും വരില്ല. അത് ഇച്ചിരി വലുതാവുമ്പോഴാണ് അതിനങ്ങനെ കളറൊക്കെ വരിക. ഇതാണ് എൻ്റെ വീട്ടിലുള്ള വലിയ ഗോൾഡൻ ഫെസൻ്റ്. ഈ കളറ് നല്ല കളറായിട്ട് കാണുന്നത് മെയിലാണ്. അത്രയ്ക്ക് കളറായിട്ട് കാണാത്തത് ഫീമെയിലാണ്. ഇതിന് കൊടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് ഫ്രൂട്ട്സ് കൊടുക്കും, പയറുവർഗ്ഗങ്ങൾ കൊടുക്കും, കടല കൊടുക്കും, അതൊക്കെ കൊടുക്കും കേട്ടോ. ഇതെൻ്റെ വീട്ടിലുള്ള വേറെ ടൈപ്പ് ഫെസൻ്റാണ്, ലേഡി ആംഫെസ്റ്റ്. ഇതിൻ്റെ വാല് കണ്ടോ ഗൈസ്, നല്ല രസമല്ലേ ഇതിൻ്റെ വാല് കാണാൻ. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക്, വൈറ്റ്, റെഡ് അതൊക്കെയാണ്. ഫെസൻറ്റിനെ എൻ്റെ വീട്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഫെസൻറ്റിനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛനാണോ നോക്കണേ. അപ്പോൾ അച്ഛൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഡീറ്റെയിൽസും അച്ഛൻ പറഞ്ഞു തരും. ഇവിടെ കുറേ ബേർഡ്സ് ഉണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്, കോക്ടെയിലുണ്ട്, കുണൂറുണ്ട്, ഫാൻസി കോഴികളുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം.
ഇതാണ് എന്റെ ലിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവർ ഞാൻ കുറേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളെന്റെ വീട്ടിലെ ഫെസന്റിനെ കണ്ടില്ലേ? ഇതുപോലത്തെ കുറേ വീഡിയോസ് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണണം. പിന്നെ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. Bye bye.